അര കിലോ മൈദ, ഒരു സ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ പഞ്ചസാര. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് പാകത്തിന് നല്ല പോലെ തന്നെ കുഴച്ചെടുക്കണം. നല്ല പോലെ കുഴച്ചെടുത്ത് വരുമ്പോൾ അതിലേക്ക് ഡാൽഡയും ഓയിലും മിക്സ് ചെയ്ത മിശ്രിതം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കൂടുതൽ തന്നെ ഒഴിക്കുന്നത് നല്ലതാണ്. അത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക, കാരണം ഷീറ്റിന് വളരെ പ്രാധാന്യമുള്ളതാണ്. ഓക്കെ, ഇത് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് മാവ് പൊന്താനായിട്ട് അനുവദിക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞു, മാവ് നല്ലപോലെ പൊന്തിയുണ്ട്. ഇതെടുത്ത് നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റാം. ബാറ്റർ നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ ബാറ്റർ നമുക്കിനി ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റാം. രണ്ട് തരം പെട്ടീസാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് തരം പെട്ടീസിലേക്കുള്ള ഷീറ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഷീറ്റ് എങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. ഇത് രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്ന് പരത്തിയിട്ടും ചെയ്യാം, അല്ലെങ്കിൽ പൊറോട്ടയ്ക്ക് അടിക്കുന്ന പോലെ വീശിയിട്ടും ചെയ്യാം. പരത്തി ചെയ്യണത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ലേശം എണ്ണയാക്കുക, കോലുമ എണ്ണയാക്കുക. കൈ ഒരു കൈ അടിയിലും ഒരു കൈ മുകളിലും തുണി തിരുമുന്നത് പോലെ റൊട്ടേറ്റ് ചെയ്തിട്ട് റൊട്ടേറ്റ് ചെയ്തില്ല, സിമ്പിളായിട്ട് ഇത് ഡൗൺ ആൻഡ് അപ്പ് സെയിം കൈ ഇതേപോലെ എടുത്തിങ്ങനെ വീശാം സിമ്പിളായിട്ട്. അപ്പോൾ വീശി ഒരേ ഈവണായ സൈസായിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ നമുക്ക് ഇത് കല്ലിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കറക്റ്റ് കളർ മാറി കറക്റ്റ് കളർ മാറി വരുന്നത് എല്ലാവർക്കും മനസ്സിലാവണമെന്നുണ്ട്. രണ്ട് സെക്കൻഡ് മതി. ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ടാണെങ്കിൽ പെട്ടെന്ന് കുക്കാവും. ജസ്റ്റ് ഒന്ന് കളർ മാറേണ്ട ആവശ്യമുള്ളൂ.
ഓക്കെ, അപ്പോൾ നമ്മൾ വീശി വെച്ച ഷീറ്റുകൾ ഇതുപോലെ തയ്യാറായിട്ടുണ്ട്. ഈ ഷീറ്റുകൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ റോൾ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാൻ. നമ്മുടെ ഷീറ്റുകൾ ഇങ്ങനെ വൃത്തിയായിട്ട് അടുക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ സൈഡുകൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഇതുകൊണ്ട് വേറൊരു പരിപാടിയുണ്ട്. ഈ സൈഡ് പോർഷൻ നമ്മുടെ പെട്ടീസിൻ്റെ ഫില്ലിങ്സ് ആവാൻ പോവാം. ഇതെങ്ങനെയാന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നൈസായിട്ട് ഇത് നമുക്ക് ഒരു സൈഡിലാക്കി വെക്കാം. ഇത് പെട്ടീസിൻ്റെ ഫില്ലിങ് സ്റ്റഫിംഗ് ആയിട്ട് ഉപയോഗിക്കാം. ഇതെങ്ങനെ ചേർക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഷീറ്റ് നമുക്ക് എടുക്കാം. ഷീറ്റ് എടുത്തിട്ട് നമുക്ക് മടക്കി വെക്കാം. നമ്മുടെ പെറ്റീസിൻ്റെ ഷീറ്റും അതിലേക്ക് അതിൻ്റെ സൈഡ് ഫില്ലിംഗ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലെ സ്റ്റഫിങ്സ് നമുക്ക് റെഡിയാക്കി എടുക്കാം. രണ്ട് തരത്തിലുള്ള സ്റ്റഫിങ്സ് ആണ് റെഡിയാക്കാൻ പോണത്. ഒന്ന് നമ്മുടെ ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടും ഇനി ഒരെണ്ണം ചിക്കൻ വെച്ചിട്ടും. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഗ്രാം ഓയിലുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂൺ ഇഞ്ചി, ഒരു സ്പൂൺ ഗാർലിക്, അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ച ഓണിയൻ, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒരു നാലഞ്ച് കറിവേപ്പില ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ചെറുതാക്കി കൈ കൊണ്ട് പിച്ചി ചീന്തിട്ട് കൊടുക്കുക. നല്ല ഫ്ലേവർ ഉണ്ടാവും. പെട്ടെന്ന് ഇഞ്ചി വെളുത്തുള്ളി വാടാനായിട്ട് ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് മൂന്ന് സ്പൂൺ തക്കാളി, ഏകദേശം ഒരു തക്കാളി, ഒരു അമ്പത് ഗ്രാം തക്കാളി ആ റേഞ്ചിൽ തക്കാളി എടുക്കുക. അതിൻ്റെ ഒപ്പം ഒരു സ്പൂൺ രണ്ട് പച്ചമുളക് മതി, ധാരാളം. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക. കഴുകിയെടുത്ത ഒരു നൂറ് ഗ്രാം ചെമ്മീനാണത്, ഉണക്ക ചെമ്മീനാണ്, നല്ല ഫ്ലേവറാണ്. അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ തക്കാളിയുടെയും സവോളയുടെയും നീരൊക്കെ വലിച്ചെടുക്കുമ്പോൾ ആള് നല്ല സോഫ്റ്റ് ആവും. നല്ല അടിപൊളി സ്മെല്ലായി ആ ചെമ്മീൻ്റെ. ഇതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനൊപ്പം ഒരു കാൽ സ്പൂൺ മുളക് പൊടി കൂടി ആഡ് ചെയ്യുക. സ്പൈസി അധികം വേണ്ട. ഒരു ഫുൾ സ്പൂൺ ഉണക്കമുളക് പൊടിച്ചത്, കുത്തുമുളക്. ഓക്കെ, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു അര ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ഒരു പകുതി ചെറുനാരങ്ങ കുരു കളഞ്ഞിട്ട് നല്ലൊരു പുളി വരും. ഓക്കെ, മസാല ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അടിപൊളി. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരുന്ന അരിഞ്ഞു വെച്ച പകുതി, അരിഞ്ഞു വെച്ചതിൻ്റെ പകുതി ചെമ്മീനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിയില ഇട്ട് ഇത് ഇറക്കാം. ഇതാണ് നമ്മുടെ ചെമ്മീൻ പെട്ടീസിൻ്റെ സ്റ്റഫിങ്സ്. നല്ല ഡ്രൈ ആയിട്ട്. അപ്പോൾ എടുത്തു വെച്ചത് ഈ സ്റ്റഫിങ്സ് നമുക്ക് പകർത്തി വെക്കാം. തണുക്കട്ടെ ഒന്ന്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സ്റ്റഫിങ്സ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓക്കെ, രണ്ടാമത്തെ സ്റ്റഫിങ്സ് റെഡിയാക്കാം. ചിക്കൻ പെട്ടീസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു മൂന്ന് ഫുൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഇതിലേക്ക് ചോപ്പ് ചെയ്ത ഗാർലിക് ഒരു സ്പൂൺ, ഒരു സ്പൂൺ ജിഞ്ചർ, അതിലേക്ക് പൊടി പൊടിയായി അരിഞ്ഞു വെച്ച നൂറ് ഗ്രാം സബോള, ഇതേപോലെ തന്നെ നല്ലപോലെ സോട്ടാവണമെന്നില്ല. ഒരു മുക്കാൽ സ്പൂൺ ഉപ്പ്, കറിവേപ്പില ലേശം പേരിടുക, അഞ്ചെട്ട് കറിവേപ്പില പേര് ജസ്റ്റ് ഫ്ലേവറിന് വേണ്ടി മാത്രം. ഒരു നാലഞ്ച് പച്ചമുളക്, ചിക്കൻ ആയ കാരണം കുറച്ച് സ്പൈസ് ഉണ്ടായിരുന്നു, നാലഞ്ച് പച്ചമുളക് ചോപ്പ് ചെയ്തത്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു നൂറ് ഗ്രാം തക്കാളി, ജസ്റ്റ് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അധികം സോട്ട് ചെയ്ത് ഡ്രൈ ആക്കില്ല. കാരണം ആ ക്വാണ്ടിറ്റിയുടെ അളവ് കുറയുന്നത് കാരണം ഏകദേശം ഒന്ന് വലിഞ്ഞു വരുന്നതോടുകൂടി തന്നെ നമുക്കിതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം ചിക്കൻ്റെ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ് ഗ്രാം ബ്രസ്റ്റ് വിത്തൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഗരം മസാല പൊടിച്ചത്, ഒരു ഫുൾ സ്പൂൺ മല്ലിപ്പൊടി. എരിവും പുളിയൊക്കെ ഓക്കെയാണ്. ലേശം ഉപ്പ് കുറവുണ്ട്, ലേശം കുറച്ച് ഒരു കാൽ സ്പൂണിലും കുറവ്. ഉണ്ട്, ചെറിയൊരു നീരിൻ്റെ അംശം കാണാനുണ്ട്. ഈ നീരിൻ്റെ അംശം മുകളിലും ഈ പെട്ടീസിൻ്റെ ബാലൻസ് ഷീറ്റ് വലിച്ചെടുത്ത് നല്ല അടിപൊളി സെറ്റാവും. ഫില്ലിങ്സ് നല്ലപോലെ ഡ്രൈ ആവും ചെയ്യും. നമ്മുടെ ചിക്കൻ പെട്ടീസിൻ്റെ സ്റ്റഫിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് മുകളിലേക്ക് ലേശം മല്ലിയിലിട്ട് നമുക്ക് സ്റ്റഫിങ്സ് മാറ്റി വെക്കാം. വൗ, കാണാൻ എന്താ ഭംഗിയില്ലേ. ഇനി കഴിച്ച് നോക്കുക സ്റ്റഫിങ്സ് റെഡിയാക്കിയിട്ട്. രണ്ട് തരം ഫില്ലിങ്സ് കണ്ടു, ഷീറ്റും റെഡിയായി. ഇനി ഷീറ്റ് എങ്ങനെ ഒട്ടിക്കാൻ നോക്കാം. ഫസ്റ്റ് നമ്മൾ ഫിഷ് പെട്ടീസാണ് എടുക്കണത്. ആ ഫിഷ് പെട്ടീസിലേക്ക് വേണ്ടിയ ഷീറ്റാണ് ഇപ്പോൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഈ ഷീറ്റ് ഒട്ടിക്കാനായിട്ട് ഉള്ള മൈദ കൊണ്ടുള്ള ഒരു പേസ്റ്റ് രൂപത്തിലുണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നുണ്ട്. എന്നാലും പറയാം, മൈദ കുറച്ച് കൂടുതൽ, ഒരു രണ്ട് മൂന്ന് സ്പൂൺ മൈദ എടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല തിക്ക് പേസ്റ്റ് ആക്കിയ രീതിയിൽ കുഴച്ചെടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് ഇത് നമ്മുടെ ഈ ഫില്ലിങ്സ് കറക്റ്റ് ഒരു ഒന്നര രണ്ട് സ്പൂൺ കഷ്ടിയോളം ഫില്ലിങ്സ്, ചെമ്മീൻ്റെ ഫില്ലിങ്സാണത്. ആ ഫില്ലിങ്സ് നല്ലപോലെ സെൻറ്ററിൽ വെക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് കുറച്ച് ടൈറ്റായി ഫോൾഡ് ചെയ്തോളൂ കേട്ടോ. ഇതേപോലെ നോക്കിയിട്ട് സൈഡൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ തലക്കിൽ കുറച്ച് മൈദയും ആ തലക്കിൽ ഒരു മൈദയും മിക്സ് ചെയ്ത് പേസ്റ്റ് ഒഴിച്ച് കൊടുക്കുക, തേച്ച് കൊടുക്കുക. അപ്പുറത്തെ സൈഡും അതേപോലെ ചെയ്യുക. ഈ പ്രോസസ്സ് റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിന്യൂ ചെയ്യുക. അതേപോലെ ഫിഷ് ഫില്ലിങ്സിൻ്റെ ഷീറ്റ് ഒരു നാലഞ്ച് ഷീറ്റ് വരെ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞു. ഓക്കെ, അതായി. ഇനിയൊരു കാര്യം ചെയ്യാം. ഇതിൻ്റെ രണ്ട് വശങ്ങളും ഒന്ന് കാണാൻ ഭംഗി വേണ്ടേ, അതിന് വേണ്ടിയിട്ട് രണ്ട് വശങ്ങളും വൃത്തിയായിട്ട് ഒന്ന് പതുക്കെ കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഓക്കെ, ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. കാണാൻ ഒരു ഭംഗിയുണ്ടാവും. കാരണം അല്ലെങ്കിൽ ഒരു ഈവൺ അല്ലാത്ത ഷേപ്പായിട്ടുണ്ടെങ്കിൽ കാണാൻ ഒരു വൃത്തികേടുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ അതേപോലെ എല്ലാം വൃത്തിയായി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ് ഒന്ന് പ്രസ് ചെയ്യുക. സൈഡൊന്ന് ഓപ്പൺ ആണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ലേശം ഒന്ന് ആ മൈദയുടെ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഓക്കെ, കാണാൻ നല്ല ഭംഗിയില്ലേ? ഓക്കെ ഓക്കെ ഇനി നമുക്ക് ചിക്കൻ പെട്ടീസിൻ്റെ ഫില്ലിങ്സ് റെഡിയാക്കാം. ഷീറ്റ് അവിടെ ഇവിടെ ഒന്ന് കുറച്ച് കീറി കനം കുറയുമ്പോൾ കീറി പോകും, അതൊന്നും കുഴപ്പമില്ല, കാര്യമാക്കണ്ട. റോൾ ചെയ്ത് വരുമ്പോൾ അതൊക്കെ കവറായി വരും. പിന്നെ ഫിഷ് പെട്ടീസിന് നമ്മൾ നീളനെയാണ് റോൾ ചെയ്തത്. ചിക്കൻ പെട്ടീസ് നമുക്ക് സ്ക്വയറിൽ ബോക്സ് ഷേപ്പിൽ എടുക്കാം. ഓക്കെ, ഇതേപോലെ പരമാവധി എല്ലാ സ്ഥലത്തും നല്ലപോലെ തന്നെ തേച്ച് പിടിപ്പിക്കുക. കാരണം ഇത് ഹീറ്റാകുമ്പോൾ കറക്റ്റ് നല്ലപോലെ സീലാവും, അതിന് വേണ്ടിയിട്ടാണ്. ഇതിലും സെയിം തന്നെ ഒരു ഒന്നര രണ്ട് സ്പൂൺ കഷ്ടിയോളം നമുക്ക് ചിക്കൻ്റെ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് എണ്ണം കൂടുതൽ കിട്ടണമെങ്കിൽ അതിനനുസരിച്ച് കുറച്ചിടുക. ഇല്ല കുഴപ്പമില്ല കഴിക്കണ വൃത്തിയിൽ കഴിക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നല്ലപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എത്ര ഫില്ലിങ്സ് നന്നാവും കൂടണോ അത്രയും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ സ്ക്വയർ നല്ല ബോക്സ് ഷേപ്പിൽ ആക്കിയതിന് ശേഷം നമുക്കിത് പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മുടെ ചിക്കൻ പെട്ടീസിൻ്റെ ഷീറ്റ് അടിപൊളിയായി സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഇത് നമുക്ക് ഓയിൽ ഫ്രൈ അല്ല ചെയ്യാൻ പോണേ, പാൻ ഫ്രൈ ആണ്. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിലക്കാനുള്ള ദോശക്കല്ലുള്ള കാരണം ദോശക്കല്ല് ചെറിയ ഫയറിലിട്ടിട്ട് ചുട്ടെടുക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ പാൻ ഉണ്ടെങ്കിൽ പാനിലും ചെയ്യാം. ഇത് ഒരു മൂന്ന് മിനിറ്റ് അങ്ങോട്ട് മൂന്ന് മിനിറ്റ് ഇങ്ങോട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് ചെറുതായിട്ട് ഗ്രില്ല് ചെയ്യുക. കുറേശ്ശെ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഓയിൽ ഫ്രീ ഫുഡാണ്. പരമാവധി ഓയിൽ വളരെ കുറവ് ഉപയോഗിച്ചാൽ മതി ഇതിലേക്ക്, ലേശം പേരിന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കളറാക്കി എടുക്കുക വേണ്ട, കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ ഇതിനെ ഷീറ്റിന് ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് കുക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, എല്ലാ ഭാഗവും ഒന്ന് നല്ല കളറായി വരുന്നുണ്ട്. ആ ഈ സൈഡിൽ ലേശം ഫില്ലിങ്സ് പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതൊന്ന് അടുത്ത പ്രാവശ്യം നിങ്ങളുണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യാം. ഓ അങ്ങനെ മറിച്ച് എല്ലാ സൈഡും കുറേശ്ശെ കുറേശ്ശെ ആക്കിയെടുക്കുക. ഓയിൽ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവർക്കും കണ്ടിഷ്ടമായി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ thank you for watching. You are watching Fusion Cuisine and me Sreejith. Thank you. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളും കമൻറ്റും അറിയിക്കുക. മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.